Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വെറൈറ്റി കറിയാണ്, സ്വീറ്റ് കോൺ വെച്ചിട്ടുള്ളൊരു കറി. ചപ്പാത്തിക്കൊക്കെ ബെസ്റ്റാണ്. ഇത് തയ്യാറാക്കാനായിട്ട് കോൺ അതിൻ്റെ ലീഫും പിന്നെ നാരുകളൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകി അതിനുശേഷം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റീമറിൽ വെക്കാനായിട്ട് ഇത്ര നീളമുള്ളത് എൻ്റെ സ്റ്റീമറിൽ കൊള്ളൂല, അതുകൊണ്ട് ഞാൻ രണ്ട് പീസാക്കിയിട്ട് അങ്ങനെ വെക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു ഏഴെട്ട് മിനിറ്റ് അത് സ്റ്റീം ചെയ്തെടുക്കണം. വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ചൂടാറിയതിന് ശേഷം മണികളായിട്ട് അടർത്തി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ അത് ഒന്ന് കളറ് മാറുന്നത് വരെ വറുത്തെടുക്കാം. ഇതിലേക്ക് ഒരു തണ്ട് വേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. വല്ലാതെ മുക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് കളറ് മാറി വരുമ്പോൾ അത് ആ ഓയിലിൽ നിന്ന് നമുക്ക് മാറ്റിയെടുക്കാം. തണുത്തതിന് ശേഷം മിക്സിയിൽ ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ചൂടാറാനായിട്ട് വെക്കാം. ഇനി ആ ബാക്കിയുള്ള ഓയിലിൽ അര ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു ഏഴല്ലി വെളുത്തുള്ളി, ഒരു ഇഞ്ചി കഷ്ണം ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതയ്ക്കണം കേട്ടോ. പിന്നെ ഒരു പച്ചമുളക്, ഞാനിപ്പോൾ നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അത് രണ്ടായി കീറി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തണ്ട് വേപ്പിലയും കൂടെ ചേർത്ത് അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്. ഈ പച്ചമുളക് നല്ല എരിവുള്ളത് കൊണ്ട് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടെ ചെറിയ, അപ്പോൾ ഈ പൊടികൾ ചേർക്കുമ്പോൾ ഫ്ലെയിം കുറയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ ആ ചൂടിൽ അതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരല്പം വെള്ളം, ഓരോ ടേബിൾ സ്പൂൺ വെള്ളം കുറേശ്ശെ കുറേശ്ശെയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ മസാലയൊക്കെ നന്നായിട്ട് എല്ലാം കൂടെ നല്ല ഒരു പേസ്റ്റ് പോലെ ആവും. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഒരു മീഡിയം തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം നല്ല കുറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തക്കാളി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് എളുപ്പത്തിൽ ഉടച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നല്ലോണം ഉടച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് മണികളായി അടർത്തിയെടുത്ത കോൺ ചേർത്ത് കൊടുക്കാം.
ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു നാലഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്യാം. ഇപ്പം നാല് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി അരച്ചെടുത്ത സവാള വേപ്പില മിക്സ് ചേർത്ത് കൊടുക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. അപ്പം ഗ്രേവിയൊക്കെ നല്ലോണം തിക്കായിട്ടുണ്ട്. സവാള അരച്ചും കൂടെ ചേർക്കുമ്പോൾ നല്ല തിക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കസൂരി മേത്തി, ഒരു മുക്കാൽ ടീസ്പൂൺ മതി കസൂരി മേത്തി. കൈ കയ്യിൽ വെച്ചൊന്ന് തിരുമ്മിയതിന് ശേഷം അതും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു പ്രത്യേക ഒരു നോർത്ത് ഇന്ത്യൻ കറിയുടെ ഒരു മണമൊക്കെ വരും. ഒരു മിനിറ്റ് നേരം ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കാം. ചോളം കൊണ്ട് ഇതുപോലുള്ള അടിപൊളി കറി നമുക്ക് റെഡിയാക്കാൻ പറ്റും. സാധാരണ നമ്മൾ ചെയ്യുന്ന കറികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. ആ ചോളമൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഇത് ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും പൊറോട്ട, നാൻ, ചോറ് ഇതിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, എന്തായാലും ഇഷ്ടപ്പെടും. Thank you.